മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കഴിയും. പക്ഷെ മനസ്സ് കാണിക്കാൻ പറ്റുമോ? അപ്പൊ നിങ്ങളോട് ഞാൻ കൈ ഏതാ എന്ന് ചോദിച്ചാൽ കാണിക്കാൻ പറ്റും അല്ലേ? പല്ല് കാണിക്കാൻ പറ്റും, കണ്ണ് കാണിക്കാൻ പറ്റും, കൈ കാണിക്കാൻ പറ്റും, സ്വാഭാവികമായിട്ടും ഹെയർ കാണിക്കാൻ പറ്റും. പക്ഷെ എല്ലാവരിലും ഉള്ള ഒന്ന് തന്നെയാണ് മനസ്സ്. കാണിക്കാൻ പറ്റുമോ? എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു മനസ്സൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ മറ്റ് അവയവങ്ങൾ കാണിക്കുന്നത് പോലെ. പക്ഷെ എല്ലാ മനുഷ്യരിലും ഉള്ളതാണ് മനസ്സ്. അതെങ്ങനെയാണ് നമ്മൾ പറയുക? നമ്മൾ പറയാറില്ലേ, അവൻ നല്ല മനസ്സിൻ്റെ ഉടമയാണ്, അല്ലെ അവള് നല്ല മനസ്സുള്ളവളാണ് എന്ന് പറയാറുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? അവരവരുടെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ. അപ്പൊ ആ നല്ല പ്രവൃത്തികൾ ചെയ്യുക, അതിന് മനസ്സിന് ഊർജം പകരണം. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട്, ഭൗതികമായ എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്, പക്ഷെ മനസ്സിനൊരു സ്വസ്ഥതയില്ല എന്ന് പറയത്തില്ലേ? എല്ലാ ഭൗതികമായ എല്ലാ സൗകര്യങ്ങളും, വീട്, കാറ്, എ സി അല്ലേ, എല്ലാം ഉണ്ട്. പക്ഷെ മനസ്സിനൊരു സ്വസ്ഥതയില്ല. മനസ്സിന് സ്വസ്ഥതയില്ലെങ്കിൽ മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല. മനസമാധാനമുണ്ടെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. അപ്പൊ ആ മനസ്സിന് സ്വസ്ഥത നൽകുന്ന, മനസ്സിനെ ഊർജസ്വലമാക്കുന്ന പ്രക്രിയയാണ് യോഗ. അപ്പൊ ആ യോഗ പരിശീലിക്കുന്ന വഴി നിങ്ങൾ ഇപ്പൊ രാവിലെ തന്നെ അല്ലേ ശ്വാസമൊക്കെ എടുത്ത് യോഗ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഉണർവുണ്ടാവുന്നില്ലേ? അപ്പൊ പ്രഭാതം ആരംഭിക്കുമ്പോഴേ ഒരു ദിവസം പൂർണ്ണതയിലെത്തിക്കാൻ നമുക്ക് തുടക്കം നന്നായാൽ ഒടുക്കവും നന്നാവും എന്ന് പറയില്ലേ? അപ്പൊ ഒരു ദിവ ദിവസം ആരംഭിക്കുമ്പോൾ തന്നെ ഊർജസ്വലതയോടുകൂടി ആരംഭിച്ചാൽ ആ ദിവസം നമ്മളുടെ പ്രവൃത്തികളെല്ലാം പൂർണ്ണതയിൽ എത്തിക്കാൻ വേണ്ടി കഴിയും. ആ പൂർണ്ണതയിൽ എത്തിക്കുന്നതിന് മനസ്സിന്റെ ഊർജമാണ് പ്രധാനം. മനസ്സിന് ഊർജം പകരുന്നതാണ് യോഗ പരിശീലനം. തീർച്ചയായും അത് താളാത്മകമായി, സന്തോഷകരമായി, ആനന്ദകരമായ സാഹചര്യത്തിൽ അത് ചെയ്ത് ചെയ്യുമ്പോൾ കൂടുതൽ ഊർജസ്വലമാകും. അപ്പൊ ആ തരത്തിൽ നിങ്ങളുടെ യോഗ പരിശീലനം നടത്തുന്ന യോഗ പരിശീലനം ഇപ്പോ ത്രീ കെ ഗേൾസ് ബറ്റാലിയൻ അല്ലേ, ത്രീ കേരള ഗേൾസ് ബറ്റാലിയൻ ആണ് എൻ സി സിയുടെ. ത്രീ കേരള ഗേൾസ് ബറ്റാലിയന്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ച ഗേൾസ് ബറ്റാലിയൻ ആണെങ്കിലും ബോയ്സും ഉണ്ട് അല്ലേ?
അല്ല, ബോർഡിലെ ഗേൾസ് ബറ്റാലിയൻ എന്ന് കണ്ടു. ആ അതെ, നിങ്ങൾ അതെ, ഞാൻ ആ ബോർഡ് കണ്ടിട്ടാണ് അങ്ങനെ അനൗൺസ് ചെയ്തത്. ഏ അപ്പോ ഗേൾസ് ബറ്റാലിയൻ കോർഡിനേറ്റ് ചെയ്ത വിവിധ വകുപ്പുകളുടെ വിവിധ ബറ്റാലിയനുകളുടെ ഈ സംയുക്ത സംരംഭമായ ഈ യോഗ ദിനാചരണത്തിന് ഈ ഇന്റർനാഷണൽ യോഗ ഡേയിൽ ഇവിടെ ഒരുമിച്ച് കൂടി യോഗ ദിനാചരണത്തോടൊപ്പം യോഗ പരിശീലനം കൂടി നടത്തുന്ന മുഴുവൻ കേഡറ്റുകളെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും, ക്യാപ്റ്റൻ ദു- ദു- ദുബേഷ് ഉൾപ്പെടെയുള്ള, രജിത മാഡം, ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള എല്ലാവരെയും, നിങ്ങൾക്ക് യോഗ ഇൻസ്ട്രക്ടർ സുജിത്ത് അല്ലേ, സുജിത് സാർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗ ദിനാചരണം, ഈ നിങ്ങളുടെ ഈ യോഗാ ദിനാചരണങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി കൂടി അറിയിച്ചുകൊണ്ട് എല്ലാ കേഡറ്റിനും നല്ല ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. Thank you for your
Okay, good morning to all of you. Uh, I'm not from Kerala, so Malayalam illa. Okay, so bear with me in English. Uh, at the outset, I would like to extend our gratefulness on behalf of the Kollam Group to M L A Mister Naushad for having graced this occasion at such a short notice and uh, giving you all the required motivational boost. I would also like to thank Colonel Rajita and Team three Kerala Girls for having organized this event today. And of course, gratitude to all of you for having made the time and effort of traveling in spite of the rains to come here and make this event a success. Now, Mister Naushad has already given you a deep insight on the importance of yoga and why it should be carried out. This International Day of Yoga on the twenty-first of June is yearly celebrated just so that you maintain a focus that yoga also should be a part and parcel of your daily lives. In the present day, it is as much required as any sporting event or your activities in the gymnasium.
While sports and gym builds you for your physical well-being and physical strength, yoga gives you mental toughness, building up of your mental mindset, which is very important as the days progress. It will come in handy towards your studies and towards your way ahead in life. And the best part is it doesn't require anything. Just you, yourself, with your breath for five to ten minutes in a day. And you will find the changes happening. So I hope from here, when you all go home, you all will keep those five to ten minutes every day aside for yoga or mental meditation.